ഹലോ, വൈകുന്നേരം കുട്ടികൾ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ കഴിക്കാൻ എന്ത് കൊടുക്കുമെന്ന് അങ്ങനെ ആലോചിച്ചപ്പോഴാണ് ലിനേഷ് കോയമ്പത്തൂർ പോയി വന്നപ്പോൾ കൊണ്ടുവന്ന നെയ്യിൻ്റെ കാര്യം ഓർത്തത്. എന്നാൽ പിന്നെ നെയ്യ് കൊണ്ട് എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പറ്റിയ ഐറ്റം വേറെന്താന്ന് നോക്കിയപ്പോൾ കുറച്ച് റവ ഇരിപ്പുണ്ട്, പിന്നെ കുറച്ച് കാഷ്യൂവും ഡേറ്റ്സും ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇതൊക്കെ വെച്ചൊരു കേസരി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. മുന്നേ പലതവണ ഉണ്ടാക്കി വിജയിച്ചിട്ടുള്ള റെസിപ്പി ആയതുകൊണ്ട് ധൈര്യമായിട്ട് ഉണ്ടാക്കാമെന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ ഒരു പാത്രം എടുത്ത് അടുപ്പിൽ വെച്ച് ചൂടാക്കി. പാത്രത്തിലാണ് കേട്ടോ പണി പാളിയത്. പാത്രത്തിന് അടി കട്ടിയില്ലായിരുന്നു. അടി കട്ടിയുള്ള പാത്രം വേണമായിരുന്നു എന്ന് ലാസ്റ്റാണ് എനിക്ക് മനസ്സിലായത്. പാത്രം ചൂടായപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ച് ചൂടാക്കി. അതിലേക്ക് ആ റവ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുത്തു. അവിടെയാണ് എനിക്ക് പണി കിട്ടിയത്. റവ കരിഞ്ഞ് അടുക്കി പിടിക്കാൻ തുടങ്ങി. പിന്നെ വെച്ച കാല് പിന്നോട്ടില്ല. അതിൽ തന്നെ അങ്ങ് വെള്ളം ഒഴിച്ച് ചൂടാക്കി. പിന്നെ കളർ പൊടിയൊന്നും ചേർക്കുന്ന പരിപാടിയില്ല, മഞ്ഞൾപ്പൊടി അത് മതി. കൂടെ കുറച്ച് ഏലക്കയും പൊടിച്ചത് ചേർത്തു. എന്നാൽ പിന്നെ കുറച്ച് മധുരം കൂടി ഇരുന്നോട്ടെ, ഒരു കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഇളക്കി കൂട്ടി ഈ ഒരു പരുവത്തിലാക്കിയെടുത്തു. സംഭവം ഫ്ലോപ്പായെങ്കിലും ഡെക്കറേഷൻ ഒട്ടും കുറവ് വരുത്തിയിട്ടില്ല. കേസരിയാണ് ഉദ്ദേശിച്ചതെങ്കിലും എന്തൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് നെയ്യും കൂടെ തൂക്കി പരിപാടി അവസാനിപ്പിച്ചു. കേസരി ഫ്ലോപ്പായെങ്കിൽ എന്താ, നെയ്യിൽ ഒരെണ്ണം പൊട്ടി കിട്ടി. പിന്നെ സമയം കളയാതെ വേഗം ഒരു ചായയും കൂടെ ഇട്ടു. അങ്ങനെ കുട്ടിപ്പട്ടാള സ്കൂളിൽ നിന്നെത്തിയപ്പോഴേക്കും ചായയും കേസരിയും റെഡി. തൽക്കാലത്തേക്ക് കുട്ടികളെ പറ്റിക്കാൻ ഇത് തന്നെ ധാരാളം.